Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Good morning. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. രാവിലെ തന്നെ ഞാൻ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ദേ മീൻ പൊരിക്കാനുള്ളതൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി അടുപ്പിലിരിപ്പുണ്ട്. ബാക്കി വിശേഷം നമുക്ക് കാണാം. നമുക്കിന്ന് ഇഡ്ഡലിയും ചമ്മന്തിക്കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ ഇഡ്ഡലിക്ക് ഇഡ്ഡലി കോരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വേവായോ എന്നറിയാൻ വേണ്ടി ഞാനൊരല്പം പച്ചവെള്ളം കയ്യിൽ തൊട്ടിട്ട് ഞെക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിച്ചില്ലേ നമ്മുടെ ഇഡ്ഡലി വെന്തു. വെള്ളം തൊട്ടിട്ട് നമ്മൾ തൊട്ട് നോക്കുമ്പം നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ അത് വെന്തിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് നോക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് നോക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഞാനൊരല്പം വെള്ളം അതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നിനും അല്ല, അതാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇളകി വരും കേട്ടോ. നമ്മുടെ ആ ഇഡ്ഡലി പാത്രത്തിനകത്ത് ഒട്ടിപ്പിടിക്കത്തില്ല നമ്മുടെ ഇഡ്ഡലി. പിന്നെ നമ്മുടെ റിച്ചു ഒരു ബേസ് ബോർഡും കൊണ്ട് അങ്ങോട്ട് ഓടി. വേറൊന്നും അല്ല കേട്ടോ, നമ്മുടെ പൂച്ചക്കുഞ്ഞിന് ഇക്ക അവിടെ നിന്ന് പാല് കൊടുക്കുന്നുണ്ട്. പാല് കൊടുത്തിട്ട് നമ്മുടെ ബേസ് ബോർഡിനകത്തൊരു തുണി ഇട്ടിട്ട് നമ്മുടെ പൂച്ചക്കുഞ്ഞിനെ അതിനകത്ത് കിടത്താൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ദേണ്ട ഒരടുപ്പിലോട്ട് മീൻ പൊരിക്കാനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരടുപ്പിൽ നമ്മൾക്ക് ചമ്മന്തിക്കറിക്കുള്ള ചട്ടി വെച്ച് കൊടുത്തു കേട്ടോ. നമ്മുടെ ചമ്മന്തിക്കറിയുടെ ചട്ടി നന്നായിട്ട് ചൂടായി വന്ന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ മീനിൻ്റെ മസാലയൊക്കെ പുരട്ടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അതേ ചമ്മന്തിക്കറിക്കുള്ളതും എല്ലാം ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നമ്മുടെ മീൻ ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേനും ഒരു സൈഡ് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
വെന്ത ഇഡ്ഡലി എല്ലാം നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും ഇട്ടാം. ഉള്ളിയും കറിവേപ്പില ഇട്ടതിന് ശേഷം ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ ഇതേ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ ചമ്മന്തിക്കുള്ള, അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും. അതിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫസ്റ്റ് ട്രിപ്പത്തെ ഇഡ്ഡലി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സെക്കൻഡ് ട്രിപ്പ് ഇതേ കോരി ഒഴിച്ചു. നമുക്കതൊന്ന് മൂടി വെക്കാം. നമ്മുടെ ചമ്മന്തി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പയറ് മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. പിന്നെ ദേണ്ട നമ്മുടെ മീൻകറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ദേ മീൻ പൊരിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ചോറ് വെന്ത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മുടെ റിച്ചൂട്ടന് നല്ല വിശപ്പെന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇഡ്ഡലിയും ചമ്മന്തിയും കൊടുത്തു കഴിക്കാനായിട്ട്. പോയി കഴിച്ചോ, കഴിച്ചോ പോയി.
റേനെ ഗുഡ് മോർണിംഗ്. എണീറ്റേ റേനെ, ഗുഡ് മോർണിംഗ്. എണീക്ക്, ഗുഡ് മോർണിംഗ്.
അപ്പോൾ നമ്മുടെ റൈഹാനും റിച്ചും ഒക്കെ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ചിൽഡ്രൻസ് ഡേ അല്ലേ, അന്നേരം വൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞത് കാരണം രണ്ടുപേരും വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ സ്കൂളിൽ പോകുന്നത്. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാൻ അതെല്ലാം കഴുകി കേട്ടോ. നമ്മൾ രാവിലെ പാത്രം കഴുകി സ്റ്റെയറിൻ്റെ ഇവിടാണ് കേട്ടോ വെക്കുന്നത്. അതാകുമ്പോൾ അവിടെ ഇരുന്ന് ഉണങ്ങിക്കോളുമല്ലോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതെടുത്ത് പാത്രം വെക്കുന്ന സ്റ്റാൻഡിൽ എടുത്ത് വെക്കുവാണ് കേട്ടോ ചെയ്യുന്നത്.
തുണികളെല്ലാം കഴിയട്ടോ. വലിയ വെയിലില്ല, നമുക്കെന്നാലും വിരിച്ചിടാം. ഇപ്പോൾ അതേണ്ട നമ്മുടെ തുണിയെല്ലാം വിരിച്ചിട്ട് കേട്ടോ. തുണി വിരിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തുണിയെല്ലാം വിരിച്ചിട്ടിട്ട് താഴെ ഇറങ്ങി വന്നിട്ടോ. ഞാൻ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. ദേ ഇഡ്ഡലി എടുത്തു, പിന്നെ ദേ കടും ചായ ചൂടാക്കാനായിട്ട് വെച്ചു. അപ്പോൾ പോയി ഫുഡ് കഴിച്ചിട്ട് കാണാം.
ഉച്ചയായപ്പോഴത്തേക്ക് ഇക്ക ദേ പള്ളിയിൽ പോകാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക പള്ളിയിൽ പോയിട്ട് വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇക്ക റിച്ചുവിനെ റൈഹാനെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിൽ?
ഫോട്ടോ എടുക്കണ്ട.
ഫോട്ടോ എടുത്ത കുഞ്ഞിന്റെ
ഗ്രൂപ്പിലാണ് വന്നത്.
പറഞ്ഞാ? ഉം.
ഇക്ക മക്കളെ സ്കൂളിൽ വിളിക്കാനായിട്ട് പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് കട്ടൻ ചായ ഇട്ട് വെച്ചേക്ക്, ഞാൻ ബജ്ജി വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന്. അങ്ങനെ അവരെ വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് നമുക്ക് മുട്ട ബജ്ജിയും പരിപ്പ് വടയും ഉഴുന്നുവടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. പിന്നെ റിച്ചുവിനെ വിളിക്കാനായിട്ട് ട്യൂഷൻ വീട്ടിലോട്ട് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും റിച്ചു അവിടെ നിന്ന് എഴുതുമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അവനെയും വിളിച്ചിട്ട് വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും നല്ല മഴ.
നോക്കിപ്പോണേ, വണ്ടി വരും.
കീറേണ്ട ആവശ്യമുണ്ടോ?
Yes.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.